ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിന് എല്ലാവരുടെയും അഡ്രസ്സ് അറിയാം, എല്ലാവരുടെയും ലൊക്കേഷൻ അറിയാം, ഫോൺ നമ്പർ അറിയാം, അക്കൗണ്ട് നമ്പർ അറിയാം, സകല ഡീറ്റെയിൽസും അറിയാം. അക്ഷരികമായിട്ട് പറയുക, എല്ലാം കർത്താവിനറിയാം. വാക്യം വായിക്കാം. അപ്പസ്തോല പ്രവൃത്തി ഒമ്പതിൻ്റെ പതിനൊന്ന്.
കർത്താവ് അവനോട്, നീ എഴുന്നേറ്റ് നേർവീതി എന്ന തെരുവിൽ ചെന്ന് യൂദായുടെ വീട്ടിൽ തർസോസുകാരനായ ശൗൽ എന്നു പേരുള്ളവനെ അന്വേഷിക്കുക, അവൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവ് അയാളോട്, നീ നേർവീതി എന്ന തെരുവിൽ യൂദായുടെ ഭവനത്തിൽ ചെന്ന് തർസോസുകാരനായ ശൗലിനെ അന്വേഷിക്കുക, അയാൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ആരോട് പറഞ്ഞു, ആര് പറഞ്ഞു എന്നതൊക്കെ ഒമ്പതിൻ്റെ പത്താമത്തെ വാക്യം.
എന്നാൽ അനന്യാസ് എന്നു പേരുള്ള ഒരു ശിഷ്യൻ ദമസ്കോസിൽ ഉണ്ടായിരുന്നു. അവനെ കർത്താവ് ഒരു ദർശനത്തിൽ അനന്യാസേ എന്ന് വിളിച്ചു. കർത്താവേ, അടിയനിതാ എന്ന് അവൻ വിളി കേട്ടു.
ആ ഇവിടെ ദമാസ്കസിൽ അനന്യാസ് പേരുള്ള ഒരു ശിഷ്യനുണ്ടായിരുന്നു. കർത്താവ് അയാളെ ഒരു ദർശനത്തിൽ അനന്യാസ് എന്ന് വിളിച്ചു. ഇതാ ഞാൻ കർത്താവെ എന്ന് അയാൾ വിളി കേട്ടു. അനന്യാസിനെ വിളിച്ചിട്ട് പറഞ്ഞു, നേർവീതി എന്ന തെരുവിൽ യൂദായുടെ ഭവനത്തിൽ തർസോസുകാരനായ ശൗൽ എന്ന മനുഷ്യൻ്റെ അടുത്ത്, എന്ന് പറഞ്ഞാൽ കാണേണ്ട ആളിനെയും ചെല്ലേണ്ട സ്ഥലവും എല്ലാം കൃത്യമായി പറഞ്ഞു കൊടുത്തു. ആവശ്യവും പറഞ്ഞു. ആവശ്യം എന്താണെന്ന് നോക്കിയാൽ ഒമ്പതിൻ്റെ പന്ത്രണ്ട്.
അനന്യാസ് എന്നു പേരുള്ള ഒരു പുരുഷൻ അകത്തു വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തൻ്റെ മേൽ കൈവയ്ക്കുന്നത് അവൻ കണ്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ചു.
അതായത് ശൗലിനെ ദൈവത്തിനറിയാം. ശൗലിനിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ദൈവത്തിനറിയാം. ശൗൽ എവിടുത്തുകാരനാണെന്ന് ദൈവത്തിനറിയാം. ഇപ്പം ഏത് സ്ട്രീറ്റിലാണ് വശക്കേടായി നിൽക്കുന്നതെന്ന് ദൈവത്തിനറിയാം. ഏത് ഭവനത്തിലാണ് ഇരിക്കുന്നതെന്ന് ദൈവത്തിനറിയാം. അവൻ്റെ ആവശ്യം എന്താണെന്ന് ദൈവത്തിനറിയാം. അതുപോലെ അവനൊരു ദർശനം കൊടുത്തു ദൈവം. അത് ആ ദർശനം കൊടുത്തത് കൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ദൈവത്തിനറിയാം. ആരെയാണ് വിടേണ്ടതെന്ന് ദൈവത്തിനറിയാം. ആ പോകേണ്ടവനോടും ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുത്തു. നമ്മളിതിനകത്തുനിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? അനന്യാസിനെ അറിയാം, പോകേണ്ട റോഡറിയാം, ചെല്ലേണ്ട വീടറിയാം, ചെയ്യേണ്ട ശുശ്രൂഷ അറിയാം. ഇതിനകത്ത് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ദൈവത്തിന് എല്ലാ കാര്യവും അറിയാം. അഥവാ എല്ലാ കാര്യങ്ങളും അറിയുന്നവനെയാ ദൈവമെന്ന് നമ്മൾ വിളിക്കുന്നത്. ദൈവം ഉണ്ടെന്നോ ഇല്ലെന്നോ ഒക്കെ വിശ്വസിക്കുന്ന മനുഷ്യരുണ്ട്. ദൈവമൊന്നും ഇല്ലെന്നും തന്നെ വിശ്വസിക്കുന്ന ആളുകളുമുണ്ട്. ഞാൻ അങ്ങനെയുള്ള വ്യക്തികളോട് സംസാരിച്ചിട്ടുണ്ട്. നല്ലത് ചെയ്താൽ മതിയെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഇതെല്ലാം ഓരോരോ ചിന്തകളാന്ന് പറയുന്നവരുണ്ട്, വിശ്വസിക്കുന്നവരുണ്ട്.
എന്നാൽ ദൈവത്തിന് ഓരോരുത്തനെയും അറിയാം. അവൻ എന്താണ്, അവൻ്റെ പ്രശ്നങ്ങൾ എന്താണ്, അവൻ്റെ ആവശ്യങ്ങൾ എന്താണ്, അവൻ്റെ സ്വഭാവം എന്താണ്, അവൻ എന്താണെന്ന് ദൈവത്തിനറിയാം. എന്നാൽ ഈ പൗലോസ് അപ്പസ്തോല പ്രവൃത്തി ഇരുപത്തൊന്നിൻ്റെ മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് ഒന്ന് വായിച്ചേ, തന്നെ പരിചയപ്പെടുത്തുന്നത്.
അതിന് പൗലോസ്, ഞാൻ കിലിക്കിയിൽ തർസോസ് എന്ന പ്രസിദ്ധ നഗരത്തിലെ പൗരനായ ഒരു യഹൂദൻ ആകുന്നു, ജനത്തോട് സംസാരിക്കുവാൻ അനുവദിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ ആ മതി. അപ്പോൾ പൗലോസ് മറുപടി പറഞ്ഞ്, ഞാൻ കിലിക്കയിലെ സർസോസിൽ നിന്നുള്ള ഒരു യഹൂദനാണ്. ഇത് ഇരുപത്തൊന്നാം അധ്യായത്തിലാണ് പൗലോസ് പൗലോസിൻ്റെ അഡ്രസ്സ് പറയുന്നതെങ്കിൽ ഒമ്പതാം അധ്യായത്തിൽ ദൈവം പറയുകയാണ് അവൻ സർസോസിൽ നിന്നുള്ളവനാണെന്ന്. നമ്മൾ ആദ്യം വായിച്ച വാക്യം അങ്ങനെയാണ്, നീ എഴുന്നേറ്റ് നേർവീതി എന്ന തെരുവിൽ യൂദയുടെ ഭവനത്തിൽ ചെന്ന് സർസോസുകാരനായ ശൗലിനെ അന്വേഷിക്കുക എന്ന് പറഞ്ഞത്. അതായത് നമ്മൾ ഈ സാധാരണയായി കേൾക്കുന്ന പല പേരുകളും ഈ യൂദായും ചിലപ്പോൾ ശൗലും ഒക്കെ ധാരാളം പേരുകൾ, ഈ യഹൂദൻ പേരിടുന്നത് നമ്മുടെ ഇവിടെ ഇടുന്നത് പോലെ രണ്ടക്ഷരം കൂട്ടി കിട്ടുന്ന പേരങ്ങിടുകയല്ല, പിന്നെ ആർക്കും ഇല്ലാത്ത പേരുകൾ ഇടുക, അതൊന്നുമല്ല യഹൂദൻ്റെ പേരിടലിൻ്റെ മാനദണ്ഡം. യഹൂദൻ പേരിടാനായിട്ട് മാനദണ്ഡം വെക്കുന്നതെല്ലാം വാക്കുകളുടെ അർത്ഥം അല്ലെങ്കിൽ അവൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടുമൊക്കെ. ഇപ്പോൾ യേശു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ യഹോവ രക്ഷിക്കുന്നു, തൻ്റെ ജനത്തെ പാപത്തിൽ നിന്ന് വിടുവിക്കുന്നു എന്നൊക്കെയുള്ള പല അർത്ഥങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ അർത്ഥങ്ങൾ നോക്കിയിട്ടാണ് ഓരോരുത്തരുടെയും പേര് യഹൂദൻ ഇടുന്നത്. അപ്പം അല്ലാതെ ഇവിടുത്തെ പോലെ രണ്ടക്ഷരം മൂന്നക്ഷരം കൂട്ടി അങ്ങോട്ട് ഇടുകയൊന്നുമല്ല ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പലരുള്ളത് കൊണ്ടായിരിക്കും പറഞ്ഞത്, നീ ആ യൂദാടെ ഭവനത്തിൽ ഇന്ന റോഡിൽ യൂദാടെ ഭവനത്തിൽ സർസോസുകാരനായ പൗലോസിനെ. എന്നാൽ ഇരു അപ്പസ്തോല പ്രവൃത്തി ഇരുപത്തൊന്നിൻ്റെ മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പതിൽ വരുമ്പോഴാണ് പൗലോസ് തൻ്റെ അഡ്രസ്സ് പറയുന്നത്, ഞാൻ കിലിക്കയിലെ തർസോസിൽ നിന്നുള്ള ഒരു യഹൂദനാണെന്ന്. ഇത് അതിനെത്രയോ മുമ്പ് ദൈവം അവിടെ പറഞ്ഞു. ഇനി ഇരുപത്തിരണ്ടിൻ്റെ മൂന്ന് വായിച്ചേ.
ഞാൻ കിലിക്കിയിലെ തർസോസിൽ ജനിച്ച യഹൂദനും ഈ നഗരത്തിൽ വളർന്ന് ഗമാലിയേലിൻ്റെ പാദപീഠത്തിൽ ഇരുന്ന് പിതാക്കന്മാരുടെ ന്യായപ്രമാണ സൂക്ഷ്മതയോടെ അഭ്യസിച്ചവനും ആകയാൽ.
ആ ആ ആ പുള്ളിയുടെ ഡീറ്റെയിൽസൊക്കെ പുള്ളി ഇപ്പം പറഞ്ഞെങ്കിലും ദൈവം ആദ്യമേ തന്നെ പറഞ്ഞ് ഇവൻ തർസോസിൽ നിന്നുള്ളവനാണ്. ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡീറ്റെയിൽസ് ദൈവം പറഞ്ഞു. തന്നെയല്ല, തനിക്ക് കാഴ്ച ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് ശൗലിന് ദൈവം ദർശനവും കൊടുത്തു. ദൈവത്തിന് എല്ലാ കാര്യങ്ങളും അറിയാം.
അതിൻ്റെ അപ്പോസ്തല പ്രവൃത്തി ഒമ്പതിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നു, അനന്യാസ്, ആ വായിച്ചോ,
അനൻ അനന്യാസ് എന്നു പേരുള്ള ഒരു പുരുഷൻ അകത്തു വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തൻ്റെ മേൽ കൈവയ്ക്കുന്നത് അവൻ കണ്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ചു.
അനന്യാസ് എന്നൊരാൾ വന്ന് തനിക്ക് വീണ്ടും കാഴ്ച ലഭിക്കുവാൻ തൻ്റെ മേൽ കൈവെക്കുന്നതായി അയാൾ ദർശനത്തിൽ കണ്ടിരിക്കുന്നു. അതായത് ദൈവം ഒരു പദ്ധതിക്കകത്തേക്ക് വ്യക്തികളെ ഇറക്കിയാൽ അതിൻ്റെ സകല കാര്യങ്ങളും അതോടൊപ്പം നടക്കും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദൈവം കാണിച്ചു കൊടുക്കും. അതിൻ്റെ അടിസ്ഥാന കാരണം എന്താന്ന് ഹെബ്രായ ലേഖനം നാലിൻ്റെ പതിമൂന്നിൽ പറയുന്നുണ്ട്.
അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലതും അവൻ്റെ കൺമുൻപിൽ നഗ്നവും തുറന്നതുമായി കിടക്കുന്നു.
ഇല്ല, ആ
അവനോടാകുന്നു നാം കണക്ക് ബോധിപ്പിക്കേണ്ടത്.
അവിടുത്തെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലതും അവിടുത്തെ കണ്ണുകൾക്ക് മുമ്പിൽ നഗ്നവും തുറന്നതുമായി കിടക്കുന്നു. ചില വേർഷനിൽ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവിടുത്തോടത്രേ നമുക്ക് കാര്യമുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവത്തിന് എല്ലാ മനുഷ്യൻ്റെയും ഇന്നലകൾ, ഇന്നുകൾ, നാളകൾ ദൈവത്തിന് വ്യക്തമായിട്ടറിയാം. ഇവൻ പ്രാർത്ഥിക്കാനിരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവൻ എന്നതാ ചോദിക്കാൻ പോകുന്നതെന്ന് ദൈവത്തിനറിയാം. ഇവൻ എവിടുത്തുകാരനാണ്, ഇവൻ ആരുടെ മകനാണ്, ഇവൻ എന്താണ് എന്താണെന്നൊക്കെ ദൈവത്തിനറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ വ്യക്തികളും മനസ്സിലാക്കിക്കൊള്ളുക. എന്നെ ശ്രവിക്കുന്നവരോട് പറയട്ടെ, നിങ്ങളുടെ പ്രശ്നത്തിന് ആരെയാണ് എപ്പോഴാണ് ഇടപെടിക്കേണ്ടതെന്ന് ദൈവത്തിനറിയാം. ദൈവം അത് ചെയ്യും, നമ്മൾ വിശ്വസ്തതയോടെ കാത്തിരിക്കുന്നെങ്കിൽ. ഇവിടെ കർത്താവിൻ്റെ ശിഷ്യന്മാരെ ഉപദ്രവിക്കാൻ അധികാരികളുടെ കയ്യിൽ നിന്ന് അധികാരപത്രവും മേടിച്ച് കുതിരപ്പുറത്ത് പോയവനാണ് ശൗൽ. ഈ അപ്പസ്തോല പ്രവൃത്തി ഒമ്പതാം അധ്യായം ശൗലിൻ്റെ മാനസാന്തരം എന്നാണ് ചില ബൈബിളിലൊക്കെ അതിന് ഹെഡിങ് തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പസ്തോല പ്രവൃത്തി ഒമ്പതാം അധ്യായത്തിൽ എൻ്റെയൊക്കെ ബൈബിളിൽ എഴുതിയേക്കുന്നത് ശൗലിൻ്റെ മാനസാന്തരം എന്നാണ്. അത് തുടക്കം നമ്മൾ വായിക്കുന്നത്, ഈ കാലത്ത് ശൗൽ കർത്താവിൻ്റെ ശിഷ്യന്മാർക്കെതിരെ വധഭീഷണി നിശ്വസിച്ചു കൊണ്ടിരുന്ന കൊണ്ടിരുന്നു. അയാൾ മഹാപുരോഹിതൻ്റെ അടുക്കൽ ചെന്ന് ഈ മാർഗത്തിൽപ്പെട്ട പുരുഷന്മാരെയോ സ്ത്രീകളെയോ കണ്ടാൽ അവരെ ബന്ധിച്ച് ജെറൂസലേമിലേക്ക് കൊണ്ടുവരാൻ ദമാസ്കസിലെ യഹൂദ പള്ളികൾക്ക് കത്ത് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ അയാൾ യാത്ര പുറപ്പെട്ട് ദമാസ്കസിനടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്ന് പ്രകാശം അയാൾക്ക് ചുറ്റും മിന്നി. അയാൾ നിലത്ത് വീണു. ശൗലേ, ശൗലേ, നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്ത് എന്ന് തന്നോട് ചോദിക്കുന്ന ഒരു ശബ്ദം അയാൾ കേട്ടു. അങ്ങ് ആരാകുന്നു കർത്താവേ? ശൗൽ ചോദിച്ചു. നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ, അവിടുന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ എന്നിട്ട് പിന്നെ എഴുതിയേക്കുന്നത്, നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക, എന്ത് ചെയ്യണമെന്ന് അവിടെ വെച്ച് നിനക്ക് പറഞ്ഞു തരും.
ശൗലിനോടുകൂടി യാത്ര ചെയ്തിരുന്നവർ സ്തബ്ധരായി നിന്നു. അവർ ശബ്ദം കേട്ടു, എങ്കിലും ആരെയും കണ്ടില്ല. ശൗൽ നിലത്തു നിന്ന് എഴുന്നേറ്റു. എന്നാൽ കണ്ണു തുറന്നപ്പോൾ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ അയാളെ ദമാസ്കസിലേക്ക് കൈ പിടിച്ച് നടത്തി. മൂന്ന് ദിവസം അയാൾ കാഴ്ചയില്ലാതെയും ഒന്നും തിന്നുകയോ കുടിക്കാ കുടിക്കുകയോ ചെയ്യാതെയും ഇരുന്നു. അപ്പോൾ അവിടെ ശൗൽ എന്തിനായിരുന്നു പോയത്, ആരായിരുന്നു പോയതെന്നൊക്കെ, അല്ലെങ്കിൽ പോയതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു, ഇപ്പോൾ ശൗൽ ആരായിരുന്നു എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആ ഭാഗത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇത് മുഴുവൻ ദൈവത്തിനറിയാമായിരുന്നു. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന ഏതൊരു പ്രിയപ്പെട്ടവനോടും പറയട്ടെ, എൻ്റെ സ്നേഹിത, ആരും നിങ്ങളെ മനസ്സിലാക്കിയില്ലേലും നിങ്ങളെ തെറ്റിദ്ധരിച്ചാലും ദൈവത്തിന് നിങ്ങളെ അറിയാം. നിങ്ങളെ ആരെ ദൈവം നിങ്ങളെ വിടുവിക്കും. ആരെയാണ് അതിന് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അയാളെ കൃത്യമായി പറഞ്ഞു വിടുവാൻ ദൈവത്തിനറിയാം. ദൈവം ദൈവത്തിൻ്റെ സമയത്ത് ചെയ്യും. അത് വിശ്വസ്തയോടെ നിന്നാൽ മതി. ദൈവം അതിനുള്ള സാഹചര്യങ്ങളിൽ ദർശനങ്ങളും ഒക്കെയും തരികയും ചെയ്യാം. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സകല ഡീറ്റെയിൽസും ദൈവത്തിന് അറിയുകയും ചെയ്യാം. എങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, സകലരുടെയും സകല വിവരങ്ങളും അറിയാവുന്ന ദൈവമേ, ഞങ്ങളെ അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, അടിയങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഇന്ന് കടന്നു പോകുന്ന പ്രതിസന്ധി പ്രയാസങ്ങൾ ദൈവം അറിയാതെ അല്ലല്ലോ. ആയതിനാൽ കർത്താവെ, എന്നോടൊപ്പമായിരിക്കുന്ന, എന്നെ ശ്രവിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അവരായിരിക്കുന്ന വിഷയങ്ങളിൽ ദൈവത്തിൽ നിന്നുള്ള മറുപടി കർത്താവെ അങ്ങയുടെ പദ്ധതിയുടെ സമയത്ത് ദൈവം കൃത്യമായി നൽകുന്നവനാകയാൽ ഒരിക്കൽ കൂടി അങ്ങത് ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെല്ലാം യോഗ്യമായി ചെയ്ത് അനുഗ്രഹിക്കണമേ, കൃപയാ നടത്തണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.